ഒട്ടും വൈകിക്കണ്ട, സംഭവം സൂപ്പർ തന്നെ. നമ്മൾ ഉണ്ടാക്കാൻ കുറച്ച് വൈകിപ്പോയി. നിങ്ങൾ ആരെങ്കിലും ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ എന്തായാലും ട്രൈ ചെയ്ത് നോക്കിക്കോ. സംഭവം കിടിലൻ തന്നെ. എന്തായാലും എല്ലാവർക്കും ഇഷ്ടപ്പെടും. കുട്ടികൾക്കൊക്കെ സൂപ്പറായിട്ട് ഇഷ്ടപ്പെടും കേട്ടോ. അപ്പം നമ്മളിത് എങ്ങനെ ഉണ്ടാക്കിയെന്ന് കണ്ടു നോക്കാം.
അപ്പോൾ അതാണ് നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ ഇഫ ചിക്കൻ. ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ടുള്ള ഇഫ ചിക്കനാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ ദാ കുറച്ച് ചിക്കൻ എടുത്തിട്ടുണ്ട്. ഞാൻ വലിയ പീസാക്കിയിട്ട് കട്ട് ചെയ്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിൽ മസാല വരട്ടാം കേട്ടോ ആദ്യം. അപ്പോൾ ദാ നമ്മൾ കുറച്ച് ചിക്കൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിതാ ചിക്കനിലൊക്കെ ദേ ജസ്റ്റ് ഒന്ന് വരയിട്ട് കൊടുത്തിട്ടുണ്ട്.
ചിക്കൻ ചെറിയ പീസായാലും കുഴപ്പമില്ല കേട്ടോ. ഞാൻ വലിയ പീസാക്കി മുറിച്ചു എന്ന് മാത്രം.
ജസ്റ്റ് ഒന്ന് നമുക്ക് നമ്മുടെ ചിക്കൻ ഒന്ന് അടിച്ച് പരത്തി കൊടുക്കാം. എല്ലാ പീസും ഒന്നിങ്ങനെ നമ്മളിതാ ചപ്പാത്തി കൊട്ടക എടുത്തിട്ട് ഒന്ന് അടിച്ച് സെറ്റാക്കി കൊടുക്കാം കേട്ടോ. ആദ്യം തന്നെ നമുക്ക് നമ്മുടെ ഇതിലേക്കൊരു മസാല തയ്യാറാക്കണം. ദാ മസാല തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാൻ എന്താ ഒരു ടീസ്പൂൺ ഉപ്പ് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എരിവുള്ള മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എരിവുള്ള മുളക് പൊടി ഞാനിതാ ഒരു 2 ടീസ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. കളറിന് വേണ്ടിയിട്ട് ഇതാ 1 ടീസ്പൂൺ കാശ്മീരി ചില്ലി ഇട്ട് കൊടുക്കുന്നുണ്ട്. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. 1 ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതാ ഒരു 2 ടീസ്പൂൺ നമുക്ക് തൈര് ഇട്ട് കൊടുക്കാം. പിന്നെ ഇതാ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു അരമുറി ചെറുനാരങ്ങ നീര് ജസ്റ്റ് ഒന്ന് നമുക്കൊന്ന് പിഴിഞ്ഞു കൊടുക്കാം. മസാലയൊക്കെ നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഓരോ ചിക്കൻ പീസ് വെച്ചിട്ട് മസാലയിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് നന്നായി പരട്ടി കൊടുക്കാം. എല്ലാം ഉപ്പും മുളകും ഒക്കെ ഉള്ളിയെ പിടിക്കുന്ന പാകത്തിന് നമുക്ക് എല്ലാം തന്നെ മസാല പരട്ടി കൊടുക്കാം കേട്ടോ. അപ്പോൾ ദാ നമ്മുടെ മസാലയൊക്കെ സെറ്റായിട്ട് ഞാൻ കുട്ടപ്പനാക്കി സുന്ദരന്മാരാക്കി വെച്ചിട്ടുണ്ട് നമ്മുടെ കോഴിക്കുട്ടന്മാരനെ. ഇനി നമുക്കിതൊരു 1 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കണം. നിങ്ങൾ ഉണ്ടാക്കുകയാണെങ്കിൽ ഓവർനൈറ്റ് വെക്കുകയാണെങ്കിൽ മസാല നന്നായി പിടിക്കും. ഞാൻ ജസ്റ്റ് 1 മണിക്കൂറേ വെക്കണുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് 1 മണിക്കൂർ ഇത് ഫ്രിഡ്ജിൽ വെക്കാം കേട്ടോ. ബാക്കി നമുക്ക് 1 മണിക്കൂർ കഴിഞ്ഞിട്ട് കാണാം. അപ്പോൾ അത് ആ ചിക്കൻ മസാല പറ്റിയതിന് ശേഷം നമുക്കൊരു സോസ് ഉണ്ടാക്കണം. അതിന് വേണ്ടിയിട്ട് 2 കോഴിമുട്ടയുടെ വെള്ളഭാഗം ഞാൻ എടുത്തിട്ടുണ്ട്. ഒരു മയോണൈസ് പോലത്തെ ഒരു സോസാണ് നമുക്ക് ഉണ്ടാക്കണത്. അതിലേക്ക് ഞാൻ ദേ ഒരു 4 ഉള്ളി ഇതാ വെളുത്തുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. വെളുത്തുള്ളി ചേർത്ത് കൊടുത്തതിന് ശേഷം എന്താ 1 സ്പൂൺ പാല് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതാ നമുക്ക് ഒരു 2 പീസ് ചീസ് ഇട്ട് കൊടുക്കാം. സ്ലൈസായിട്ടുള്ള ചീസാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. അത് ഞാൻ ദേ ഒരു രണ്ടെണ്ണം ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ജസ്റ്റ് ഒന്ന് ഇതുപോലെ ചീന്തി ഇട്ട് കൊടുക്കാം. പിന്നെ ഇതാ കുറച്ച് ഫ്രഷ് ക്രീം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്.
ഒരു നുള്ള് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഒരു അര ടീസ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ടീസ്പൂൺ വിനാഗിരി ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടിത് നന്നായിട്ട് നമുക്കൊന്ന് അരച്ചെടുത്തിട്ട് വരാം. അതാ ഇതേപോലെ നല്ലൊരു ക്രീം റെഡിയായിട്ട് വന്നിട്ടുണ്ട്. അതാ നമ്മുടെ ചിക്കനൊക്കെ സെറ്റായിട്ടുണ്ട്. ഒരു മണിക്കൂർ ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ട് വന്നിട്ടുണ്ട്. നമ്മുടെ ചിക്കൻ നമുക്കൊന്ന് പൊരിച്ചെടുക്കണം. അതിനായിട്ട് ഇതാ ഞാൻ 2 കഷ്ണം ബട്ടർ ഇട്ട് കൊടുക്കുന്നുണ്ട്. ബട്ടർ ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഓയിൽ, സാധാ ഓയിലും ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരു പ്രശ്നമില്ല. സൺഫ്ലവർ ഓയിൽ ഉണ്ടെങ്കിൽ നമുക്ക് ഈ ചിക്കൻ ഓയിലിൽ പൊരിച്ചു കൊടുക്കാം. പിന്നെ അല്ലെങ്കിൽ നമ്മൾ അൽഫാമൊക്കെ പൊരിക്കുന്ന പോലെ ഗ്രില്ലിലായാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇനി നമ്മുടെ ചിക്കൻ നമുക്ക് ഓരോ പീസായിട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ദാ ചിക്കനൊക്കെ ഞാൻ എല്ലാം പൊരിക്കാൻ വേണ്ടിയിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ദാ നമുക്കൊന്ന് മൂടി വെച്ച് കൊടുക്കാം. അപ്പോൾ ദാ നമ്മുടെ ചിക്കൻ നമുക്കൊന്ന് തുറന്ന് നോക്കാം. ചിക്കനിന് വെള്ളമൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ട്. എനിക്ക് നമുക്കൊന്ന് മറിച്ചിടാം.
മറിച്ചിട്ടതിന് ശേഷം നമ്മുടെ ചിക്കൻ നന്നായി വേവണം കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ചിക്കനിൽ ഇറങ്ങി വന്ന വെള്ളത്തിൽ നന്നായി വെന്തിട്ട് ഈ വെള്ളമൊക്കെ ഒന്ന് വറ്റിയിട്ട് വരണം കേട്ടോ. അപ്പോൾ അതാ ഞാൻ നന്നായിട്ട് ഇങ്ങനെ മറിച്ചിട്ടിട്ടുണ്ട്. പതുക്കെ മറിച്ചിടണം കേട്ടോ, ഉടഞ്ഞു പോകരുത് കേട്ടോ. അപ്പോൾ അതാ നന്നായിട്ട് നമ്മുടെ ചിക്കൻ ഒന്ന് വേവട്ടെ കേട്ടോ. ഇനി നമുക്ക് മൂടി വെക്കണ്ട, വെള്ളം ഒന്ന് വറ്റി കിട്ടണം.
അപ്പോൾ ദാ നമ്മുടെ ചിക്കനൊക്കെ സെറ്റായിട്ടുണ്ട്. ഇനി നമ്മൾ നമ്മുടെ അടിച്ച് വെച്ചിട്ടുള്ള ക്രീം നമുക്ക് ഇതിൻ്റെ മുകളിലൊന്ന് ഒരു സ്പൂൺ വെച്ചിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ഒഴിച്ചു കൊടുക്കാം. മൊത്തമായിട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ.
അപ്പോൾ അതാ നമ്മുടെ ക്രീം ഞാൻ എല്ലാ ഭാഗത്തേക്കും ആക്കിയിട്ടുണ്ട്. നമ്മുടെ ചിക്കൻ്റെ എല്ലാ മുകളിലേക്കും ഈ ക്രീം സ്പൂൺ വെച്ചിട്ട് ഞാനൊന്ന് ആക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ തീ സിമ്മിലിട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ അതാ മിക്സിയിൽ നിന്ന് എല്ലാം എടുത്തിട്ട് ഞാനിതാ മൊത്തമാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ലൊരു സ്മെല്ലായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ മയോണൈസ് ക്രീമിൻ്റെ ഒരു ഇതും ചീസിൻ്റെയും ഒക്കെ കൂടിയാകുമ്പോൾ സൂപ്പറാണ്. നമ്മുടെ ചിക്കൻ കറക്റ്റായിട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ഇതാ ഞാൻ എല്ലാ ക്രീമും ചിക്കൻ്റെ മുകളിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ജസ്റ്റ് ഒന്ന് 5 മിനിറ്റ് മൂടി വെച്ചിട്ട് ഒന്ന്
ഈ ക്രീമൊക്കെ പിടിക്കാൻ വേണ്ടി ഒന്ന് വെയിറ്റ് ചെയ്യാം.
അപ്പോൾ അതാ 5 മിനിറ്റ് കഴിഞ്ഞ് ഞാൻ തുറന്നെടുത്തിട്ടുണ്ട്. നമ്മുടെ ചിക്കൻ റെഡി ആയിട്ടുണ്ട്. ഇനി ഒന്ന് ചൂടാറട്ടെ, എന്നിട്ട് നമുക്കിതാ കഴിക്കാം കേട്ടോ.
സിമ്പിൾ പരിപാടിയാണ്. നമ്മുടെ ചിക്കൻ സെറ്റായിട്ടുണ്ട്. നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. അപ്പോൾ ഒരു ചെറിയ ചൂടോടെ വേണം കേട്ടോ നമുക്കിത് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ എന്താ ഒരു ചിക്കൻ പീസും എടുത്ത് കുറച്ച് ക്രീമൊക്കെ എടുത്ത് കഴിച്ചു. നല്ല ടേസ്റ്റാണ് കേട്ടോ, അടിപൊളിയാണ്. നമുക്ക് പൊറോട്ടയുടെ ഒപ്പമൊക്കെ കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഇവിടെ ഇപ്പോൾ വെള്ളയപ്പം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വെള്ളയപ്പത്തിൻ്റെ കൂടെ കഴിക്കാനും സൂപ്പറായിരുന്നു. ഈ ക്രീമും ഈ ചിക്കൻ പീസും ഒക്കെ എടുത്ത് കഴിക്കാൻ വേണ്ടി അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങളൊരു പ്രാവശ്യങ്ങളും നമ്മുടെ ഇഫ ചിക്കൻ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ എൻ്റെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാറായി. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി നിങ്ങൾ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ അടുത്തൊരു ദിവസം പുതിയൊരു റെസിപ്പി ആയിട്ട് വരാം. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ടാറ്റ, ബൈ ബൈ.